RV രാമകൃഷ്ണനെതിരെ പരാമർശങ്ങളിൽ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ മോശമായി പ്രതികരിച്ച് kalamandalam sathyabhama സ്നേഹയ്ക്കെതിരെ വരികയുണ്ടായി. അവരുടെ വാക്കുകൾ സത്യം പറഞ്ഞാൽ പല പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുകയും ഉണ്ടായില്ല. അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് അവരൊക്കെ എത്തുകയും ചെയ്തു. സ്നേഹ അപ്പോൾ പോലും മറുപടികൾ ഒന്നും പറഞ്ഞില്ല. ഇപ്പോഴിതാ sneha sreekumar മറുപടിയുമായി എത്തിയിരിക്കുകയാണ് കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ. ഏത് വിധേനയും വരുമാനം ഉണ്ടാക്കാനും നെഗറ്റീവ് പബ്ലിസിറ്റി നേടാനും ആഗ്രഹിക്കുന്നവരോട് എന്താണ് നമ്മൾ പറയേണ്ടത് എന്നാണ് sneha sreekumar ചോദിക്കുന്നത്. ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലാണ് സ്നേഹയുടെ പരാമർശമെത്തിയത്. കഴിഞ്ഞ ദിവസം സ്നേഹയ്ക്കെതിരെ മോശം പരാമർശവുമായി സത്യഭാമ രംഗത്ത് വന്നിരുന്നു. തന്നെ വിമർശിച്ചതിനുള്ള ശിക്ഷയായിട്ടാണ് സ്നേഹയുടെ ഭർത്താവ് കേസിൽപ്പെട്ടതെന്ന് ചൂണ്ടിക്കാട്ടിയ kalamandalam sathyabhama കഞ്ഞികുടിച്ച് ജീവിക്കാൻ വേണ്ടിയല്ലേ അഭിനയിക്കാൻ പോയതെന്നും സ്നേഹയെ പരിഹസിച്ചിരുന്നു. ഇതിനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. സ്നേഹ ശ്രീകുമാറിന്റെ വാക്കുകൾ ഇപ്പോൾ ഇങ്ങനെയാണ്: എന്നെപ്പറ്റി അവർ പറഞ്ഞതെല്ലാം തെറ്റായിരുന്നു. ഞാൻ ഒരിക്കലും ഓട്ടൻ തുള്ളൽ പഠിക്കാൻ കലാമണ്ഡലത്തിൽ പോയിട്ടില്ല. ഞാൻ ഓട്ടൻ തുള്ളലും കഥകളിയും ഒക്കെ പഠിച്ചിട്ടുണ്ട്. വളരെ ചെറുപ്പം മുതലേ തന്നെ പഠിച്ചതാണ് അതൊക്കെ. ഞാൻ പഠിച്ച മേഖലയിൽ തന്നെയാണ് ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത്. എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത MA Arts, MPhil in theatre arts ആണ്. എല്ലാവരും ജോലിയെടുക്കുന്നത് കഞ്ഞി കുടിക്കാനും ചോറുണ്ണാനും വേണ്ടിയാണ്. പട്ടിണി കിടക്കാൻ വേണ്ടി ആരും പണിയെടുക്കില്ലല്ലോ. എന്നെ ഇത്രയധികം ആളുകൾ സ്നേഹിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് മനസ്സിലായി. സാധാരണക്കാരും എഴുത്തുകാരും മറ്റ് കലാകാരന്മാരും ഒക്കെ എനിക്ക് വേണ്ടി സംസാരിച്ചു. അതിന് എല്ലാവിധ നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. ഒരു കഥാപാത്രത്തിന്റെ പേരിൽ ഒരാൾ അറിയപ്പെടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഒരിക്കലും നാണക്കേടല്ല. ഞാൻ വളരെ അഭിമാനത്തോടെ തന്നെ അത് പറയും. നിറത്തിന്റെയും ജാതിയുടെയും അല്ലെങ്കിൽ ഒരാളുടെ ശാരീരിക പ്രത്യേകതകളോ ഒന്നുമല്ല കലയുടെ മാനദണ്ഡം. കഴിവിന്റെ മാനദണ്ഡം എന്ന നിലയിലാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അവരോട് പ്രതികരിക്കേണ്ട എന്നാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. അല്ലെങ്കിലും അവരോട് എന്ത് പറയാനാണ്? തുടർച്ചയായി അത്തരം കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്നവരോട് നമ്മൾ പറഞ്ഞ് നേരെയാക്കാൻ പറ്റില്ല. അവർ അങ്ങനെ പറയുന്നൊരു ആളാണ്. അവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു മനുഷ്യനോടും നമ്മൾ അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലെന്നാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ശ്രീകുമാറിന്റെ മകൾ തന്നെയാണ്. എന്നെ അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ആശയപരമായ വ്യത്യാസങ്ങൾ ആ രീതിയിൽ മാത്രമായിരിക്കണം സംസാരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അവർ സംസാരിക്കുന്നതിൽ ഒരു കാര്യവുമില്ല എന്നതാണ്. ഈ നെഗറ്റീവ് പബ്ലിസിറ്റി നേടുക എന്നതാണ് അവരുടെ ലക്ഷ്യമെങ്കിൽ നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? ഫേസ്ബുക്കിൽ നിന്നും വരുമാനം കിട്ടുന്നതാണ് ലക്ഷ്യമെങ്കിലും നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഏത് രീതിയിലും അങ്ങനെ മതിയെന്ന് വിചാരിക്കുന്നവരോട് നമുക്കൊരിക്കലും തിരുത്താൻ കഴിയില്ല. എന്നെ സംബന്ധിച്ച് എൻ്റെ ജോലിയാണ് പ്രധാനം. ഇനിയും എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ഒരുപാട് എപ്പിസോഡുകളുമായി വരും. marimayam 15 വർഷമായി സക്സസ്ഫുള്ളായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അതിൻ്റെ കാരണം മലയാളി പ്രേക്ഷകർ തന്നെയാണ്. അവർക്ക് നമ്മളോട് ഒരു സ്നേഹമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഈ 2 ദിവസം ഞാൻ മനസ്സിലാക്കി, ഞാൻ വിചാരിച്ചതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടിയാണ് ലോകത്തുള്ള എത്രയോ മലയാളികൾ എനിക്ക് വേണ്ടി സംസാരിച്ചത്, എനിക്ക് വേണ്ടി കമന്റ് ഇട്ടത്, എനിക്ക് വേണ്ടി പോസ്റ്റ് ഇട്ടത്. എന്നെ ഇത്രയധികം ആളുകൾ സ്നേഹിക്കുന്നു എന്ന തിരിച്ചറിവ് എനിക്ക് ആ 2 ദിവസം കൊണ്ടുണ്ടായി എന്നും സ്നേഹ പറയുന്നുണ്ട്. ഞാൻ എവിടെ ചെന്നാലും എന്നെ മണ്ഡോദരി എന്നും മണ്ടു എന്നും സ്നേഹത്തോടു കൂടി വിളിക്കുന്ന മലയാളികൾ ഉണ്ട്. എൻ്റെ നിറത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു ജാതിയുടെയോ ഒരാളുടെ ശാരീരിക പ്രത്യേകതകൾ, ഇപ്പോൾ ഒരാൾക്ക് തടിയുണ്ടാകും, അല്ലെങ്കിൽ മെലിഞ്ഞിട്ടായിരിക്കും, ഒരാൾ കറുത്തിട്ടായിരിക്കും, ഒരാൾ വെളുത്തിട്ടായിരിക്കും, അതൊന്നുമല്ല കലയുടെ മാനദണ്ഡം, ഒരു കഴിവിൻ്റെ മാനദണ്ഡം എന്ന് ആ രീതിയിലാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. സ്നേഹയുടെ വാക്കുകൾ ഇങ്ങനെയാണ് പോകുന്നത്.